ഏറ്റവും പ്രിയപ്പെട്ടവരെ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട അതിഥികളെ, വളരെ കാലിക പ്രശസ്തിയുള്ള ഒരു വിഷയ വിഷയത്തെ അധികരിച്ചാണ് നമ്മുടെ ക്ലാസ് നടക്കുന്നത്. നമ്മുടെ നാടും നഗരവും വീടുമെല്ലാം ഇന്ന് ലഹരിയിൽ അടിമപ്പെട്ട് അകപ്പെട്ട് പത്ത് മാസം ചുമന്നു പെറ്റ മാതാവിൻ്റെ കഴുത്തിലേക്ക് കത്തിയിറക്കിയത് എന്തിനെന്ന് ചോദിക്കുമ്പോൾ എന്നെ പത്ത് മാസം ചുമന്ന് നൊന്ത് പെറ്റതിനുള്ള പ്രതിഫലമായിട്ടാണ് എൻ്റെ മാതാവിൻ്റെ കഴുത്ത് ഞാൻ അറുത്തത് എന്ന് പറയുന്ന യുവതിയെ പടച്ചത്, സൃഷ്ടിച്ചത് ലഹരി എന്ന് പറയുന്ന വിപത്താണ് എന്നുള്ളത് നാം കണ്ടു കഴിഞ്ഞു. ഒരാളെയല്ല, ഒന്നിലധികം രണ്ടിലധികം അങ്ങനെ വേണ്ട, ഒരു കുടുംബത്തെ ആകമാനം സ്വന്തം മാതാവിൻ്റെ വയറ്റിൽ പിറന്ന തൻ്റെ സഹോദരനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് അവൻ്റെ തലച്ചോറ് പിളർന്ന് പിടഞ്ഞു വീണ് മരിക്കുമ്പോൾ പോലും തെല്ലും ആശങ്കയില്ലാതെ വിഷമമില്ലാതെ അതിൽ ആനന്ദം കണ്ടെത്തിയ, ആഹ്ലാദം കണ്ടെത്തിയ ഒരു തലമുറയുടെ അല്ലെങ്കിൽ ഒരു യുവതിയുടെ ഇടയിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത് എന്നുള്ളത് വളരെ ആശങ്ക ഉണർത്തുന്നതാണ്. ഏത് സമയത്തും ഞാനും നിങ്ങളുമൊക്കെ ഇതിൻ്റെ ഇരയായി മാറും, എപ്പോൾ അത് സംഭവിക്കും എന്ന് ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഞാനിത് ഉപയോഗിക്കുന്നില്ല, എൻ്റെ മകൻ ഉപയോഗിക്കുന്നില്ല, എൻ്റെ ചുറ്റുവട്ടത്തും ആരും ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് എനിക്കിത് പേടിക്കേണ്ടതില്ല എന്ന് നമുക്കാർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഉദാഹരണത്തിന് ഞാനിപ്പോൾ കൊടുങ്ങല്ലൂർ പോവുകയാണ്. കൊടുങ്ങല്ലൂർ പോകുന്ന വഴിക്ക് ഞാൻ ബൈക്ക് ഓടിച്ച് പോകുമ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം, ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ രണ്ട് കൂട്ടുകാർ ഞങ്ങൾ ചാലക്കുടിക്ക് പോവാണ്. ഞങ്ങൾ ആളൂർ വഴി പോകുന്ന സമയത്ത് പെട്രോൾ പമ്പ് കഴിഞ്ഞതിന് ശേഷം റൈറ്റിലേക്ക് ഞങ്ങൾ വണ്ടി തിരിക്കുമ്പോൾ മൂന്ന് ചെറുപ്പക്കാർ ഒരു ഡ്യൂക്ക് ബൈക്കിന് വളരെ ഭയങ്കര സ്പീഡിൽ വന്ന് അവർ ഞങ്ങളുടെ ഫ്രണ്ടിലൂടെ തന്നെ കട്ട് ചെയ്ത് പോയി. അപ്പം എൻ്റെ ബാക്കിലിരുന്ന ആൾ എന്ത് പണിയാണ് ഇഷ്ടം കാണിക്കുന്നത്, വെറുതെ ചോദിച്ചതാ. പോയ ആളുകൾ തിരിച്ചു വന്നു, വണ്ടി തടഞ്ഞു.
ഞങ്ങളോട് ചോദിക്കുക, പണി മേടിക്കണ്ട കേട്ടോ എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് ഞങ്ങൾ വീഴാൻ പോയപ്പോ ബാക്കിലിരിക്കുന്ന ആള് വെറുതെ ചോദിച്ചു, എന്താണ് ഇഷ്ടം കാണിക്കണത് എന്ന് ചോദിച്ചതിന് ദൂരെ പോയ ആള് തിരിച്ചു വന്ന് വണ്ടി വട്ടം വെച്ചിട്ട് പറയാ, വെറുതെ പണി മേടിക്കാൻ നിൽക്കണ്ട കേട്ടോ എന്ന്. എനിക്ക് തോന്നുന്നു കൂടിയ ഒരു പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളാ. ഈ മാരേക്കാട് ഞങ്ങളൊരു ദിവസം നിൽക്കുമ്പോൾ ഒരു ഡ്യൂക്ക് ബൈക്കിന് ഇതുപോലെ തന്നെ ഒരു പയ്യൻ വന്ന് ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഭയങ്കരമായിട്ട് റൈസ് ചെയ്ത് പോവാണ്. റൈസ് ചെയ്ത് പോയപ്പോൾ അവിടെയുള്ള ഈ പോളച്ചൻ പോളച്ചൻ അവനറിയും, എല്ലാവരും അറിയും, കുറേ ആളുകൾ അറിയുന്നതാണ്. ആള് പറഞ്ഞു, ഞങ്ങൾ നിൽക്കുമ്പോൾ പറഞ്ഞടാ ഇവിടെ കിടന്ന് കളിക്കരുതിട്ടാ, പിന്നെ വീട് വീട്ടുകാർക്ക് ശല്യം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ചീത്ത പറഞ്ഞ് വിട്ടതിന് വൈകിട്ട് ആറര മണിയായപ്പോൾ പോളച്ചൻ എന്നെ വിളിച്ചിട്ട് പറയാ, ഒമ്പതോളം വരുന്ന സെയിം ബൈക്ക്, ഡ്യൂക്ക് ബൈക്കിന് ഒമ്പതോളം വരുന്ന ബൈക്ക് ഇദ്ദേഹത്തിന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ റൈസ് ചെയ്ത് നല്ല സ്പീഡിൽ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. അപ്പൊ ആളൊരു വടിയൊക്കെ എടുത്ത് പുറത്തിറങ്ങിയപ്പോ നോക്കി ഒമ്പത് ബൈക്കിന് ഒരു പത്ത് പന്ത്രണ്ട് ആളുമുണ്ട്. അപ്പൊ ഭാര്യ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങണ്ട, തല്ലുകൊള്ളാൻ നിൽക്കണ്ട. അതായത് ഒരു ബൈക്ക് അങ്ങനെ വന്ന് ശല്യമുണ്ടാക്കിയപ്പോൾ ഒരു വഴക്ക് പറഞ്ഞതിന് അവർ സംഘം ചേർന്ന്, അതുകൊണ്ട് തന്നെ നമുക്ക് ഞാനും നിങ്ങളും പറയും നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു അല്ലെങ്കിൽ സേഫാണ് എന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. ഏത് സമയത്തും. ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു ഒരു രണ്ട് മാസത്തിന് മുമ്പാണ്ടായ സംഭവമാണ്. ഒരമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒന്ന് പെട്ടെന്ന് രാത്രി പന്ത്രണ്ട് ഇരുപതിനാണ് എന്നെ വിളിച്ചത്. എന്നോട് പെട്ടെന്ന് വീട്ടിലേക്കൊന്ന് വരണം, ഈ വീട്ടിലെ സിൻറ്റെക്സിന് ബാത്റൂമിൻ്റെ സിൻറ്റെക്സിൻ്റെ ഡോറ് ചവിട്ടി പൊളിച്ചിട്ട് ഈ പയ്യൻ്റെ കാലൊക്കെ പൊളിഞ്ഞിരിക്കുക. ഞാൻ ചെല്ലുമ്പോൾ കാല് പൊളിഞ്ഞ് ചോരങ്ങനെ ഒലിക്കുക. ഈ ഒന്നര രാത്രി പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലിന് ഇവൻ ഈ മൊബൈലിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ഇരിക്കുകയാണ്. അപ്പോൾ അമ്മ ചെന്നിട്ട് പറഞ്ഞു, മൊബൈൽ തരാൻ വേണ്ടി പറഞ്ഞതിൻ്റെ പേരിൽ, മൊബൈൽ വാങ്ങിച്ചതിൻ്റെ പേരിൽ വാതിൽ ചവിട്ടി പൊളിച്ചു. എനിക്ക് തോന്നുന്നു ആറ് സ്റ്റിച്ചും കണ്ടെന്ന് പിറ്റേ ദിവസം അവൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അന്ന് ഞാൻ രാത്രി നമ്മൾ കെട്ടിവെച്ചു, ആറ് സ്റ്റിച്ച് ഇട്ടു എന്നുള്ളതാണ്. ഇതിൻ്റെ പിറ്റേ ദിവസം അവനെ നമ്മൾ കാര്യങ്ങളൊക്കെ വിളിച്ചന്വേഷിച്ചപ്പോൾ അവൻ നമ്മളോട് പറഞ്ഞത്, ഇനി മൊബൈലിൽ ഞാൻ ഗെയിം കളിക്കുകയായിരുന്നു, പക്ഷെ അത് അത് വാങ്ങിച്ചതിൻ്റെ ദേഷ്യത്തിലാണ് എന്ന് നമ്മളോട് പറഞ്ഞത്. പക്ഷേ പിന്നീട് നമുക്കറിയാൻ കഴിഞ്ഞത് ഈ പറഞ്ഞ പയ്യൻ നല്ലപോലെ കഞ്ചാവ് വലിക്കുന്ന പയ്യനാണ് എന്നുള്ളതാണ്. അപ്പോൾ വീട്ടിലെ അമ്മയ്ക്കറിയില്ല, ഉമ്മയ്ക്കറിയില്ല, ആർക്കും അറിയില്ല എൻ്റെ മകൻ ഇത് ഉപയോഗ എനിക്ക് പ്ലസ് ടുവിന് പഠിക്കുന്ന മകൻ, പ്ലസ് വണ്ണിന് പഠിക്കുന്ന മകനുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്ന വരച്ച വരയിലാണ്. ഐ എന്താ കാരണന്മാർ പറയണത്? വരച്ച വരയില്ല.
ആരാ വരയ്ക്കണത്? കുട്ടികളെ വരയ്ക്കണത്. നമ്മളാ വരയുന്ന അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മളുടെ മക്കൾ സേഫാണ്, സേഫ് സോണിലാണ് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ഒരു ശതമാനം പോലും നമുക്ക് പറയാൻ കഴിയില്ല എൻ്റെയും നിങ്ങളുടെയും മക്കൾ സേഫ് സോണിലാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഏത് സമയത്തും അവരെ കാത്തു നിൽക്കുന്ന, അവരെ പിടികൂടാൻ നിൽക്കുന്ന, അവരോട് ചേർന്ന് ഫുട്ബോൾ ഗ്രൗണ്ടിലുണ്ടവർ, പാടങ്ങളിലുണ്ടവർ, പാട്ട് പാടാൻ വരുന്നുണ്ടവർ, അങ്ങനെ ഏതെല്ലാം തരത്തിൽ കുട്ടികളെ ആകർഷിക്കാൻ കഴിയുമോ ആ തരത്തിൽ ആ തലത്തിൽ അവർക്കൊപ്പമുണ്ട് ലഹരി മാഫിയ. അത് നമ്മൾ കാണുന്നു. അവര് പിന്നെ വരില്ല, എൻ്റെ മോനെ പിടിക്കില്ല, അവൻ പള്ളിയിലൊക്കെ അഞ്ചു നേരം പോകുന്നുണ്ട്, അമ്പലത്തിൽ പോകുന്നവനാ, അല്ലെങ്കിൽ ചർച്ചിൽ പോയി പ്രാർത്ഥന നടത്തുന്നവനാ, ഇതൊന്നും കാര്യമില്ല. എല്ലാ ദിക്കിലും അവരുണ്ട്. അതിൻ്റെ ആളുകൾ കൃത്യമായി ഓരോ ആളുകളെയും അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ഒരു കുട്ടിയെ ട്രാപ്പിലാക്കേണ്ടത്. രാത്രി രണ്ടര മണിക്ക് ഒരു അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ ഈ ചെക്കൻ എൻ്റെ വീട്ടിൽ നിന്ന് രണ്ടര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയേക്കാ, കാണില്ല. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, അവനെ ആ നമ്മുടെ ബഹുമാനപ്പെട്ട സാറ് വരുന്നുണ്ട്. ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുകയാണ്. പ്രസിഡന്റ് ഉദ്ഘാടനം കൂടി സാറിനെ കാണാണ്ടായപ്പോ സംസാരിച്ചതാ. ഏ ബഹുമാനപ്പെട്ട ബിനോയ് സാർ എത്തിയിട്ടുണ്ട്. നല്ലൊരു കയ്യടി കൊടുക്കണം. കാരണം എനിക്ക് തോന്നണത് ബിനോയ് സാറിന് ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടാത്തൊരവസരം. ഇപ്പോ ഏത് ദിക്കിൽ നോക്കിയാലും ബിനോയ് സാറിന്റെ ക്ലാസ്സാ. ഞാൻ ഇപ്പൊ കഴിഞ്ഞ് എനിക്ക് അടുത്ത ദിവസം ഞാൻ ക്ലാസ്സിന് സാറിനെ ക്ഷണിച്ചിട്ടുണ്ട്. ഈ ഞാൻ ക്ലാസ് സാറിനെ ഇരുത്തിക്കൊണ്ട് പറയില്ല, ഞാൻ ഒരു ദിവസം ഒരു ക്ലാസ് കേട്ടപ്പോൾ, ഞാൻ ഒരുപാട് ക്ലാസ് കേട്ടിട്ടുണ്ട്, ഒരുപാട് ക്ലാസ്സുകൾ കാണാൻ തൃശ്ശൂർ പി ടി എ പ്രസിഡന്റുമാരുടെ ജില്ലാതല ക്ലാസ് പങ്കെടുക്കാനൊക്കെ ഞാൻ പോയ ആളാ. പക്ഷെ എനിക്ക് ഇത്ര എക്സ്പീരിയൻസ് ആയിട്ട്, അതായത് നമ്മുടെ മുന്നിലേക്ക് ലൈവായിട്ട് ചില കാര്യങ്ങൾ നമുക്ക് പറയാം. നമ്മൾ സിനിമ കാണുന്ന ഒരു പ്രതീതിയാണ്. ചില കാര്യങ്ങൾ ഇങ്ങനെ പിടിച്ചുകൊണ്ടുപോയി ശിക്ഷ കൊടുത്തു, അല്ലെ ഇന്ന ആൾ ഇന്നത് ഉപയോഗിച്ചു എന്നൊക്കെ നമ്മുടെ മുന്നിലേക്ക് ലൈവായിട്ട് പറയാൻ കഴിവുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ഞാൻ സ്വാഗതം പറയുന്ന ആളുടെ പേരിൽ ബഹുമാനപ്പെട്ട സാറിന് പ്രത്യേകം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. കൂടെ നമ്മുടെ ദേവൻ വന്നിട്ടുണ്ട്. ദേവൻ പുത്തൻചിറയുടെ നമ്മുടെ സ്വന്തം അഭിമാനമാണ്. ദേവൻ എക്സൈസിൽ ദേവൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ദേവന് നല്ലൊരു കയ്യടി കൊടുക്കണം. ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കാണ്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്ത് ബിനോയ് സാറിന്റെ ക്ലാസ്സിന് നമുക്ക് എല്ലാവർക്കും കാതു കൊടുക്കാം. ഓക്കെ, നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.